ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച യു എൻ മനുഷ്യാവകാശ സമിതി. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സിഖുകാരും ഉൾപ്പെടുന്ന ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ വിവേചനത്തെ ചെറുക്കാൻ സമഗ്രമായ നിയമനിർമ്മാണം വേണമെന്ന് സമിതി പറഞ്ഞു.
വിവേചനത്തെ ചെറുക്കുന്നതിൽ ഇന്ത്യയെ അഭിനന്ദിക്കുമ്പോഴും രാജ്യത്തെ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, പട്ടികജാതി, പട്ടികവർഗം, L G B T Q വിഭാഗങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ ആശങ്കയുണ്ടെന്ന് മനുഷ്യാവകാശ സമിതി ചൂണ്ടിക്കാട്ടി. രാജ്യങ്ങളെ സംബന്ധിക്കുന്ന സിവിൽ രാഷ്ട്രീയ അവകാശങ്ങൾ ഉൾപ്പെടുത്തിയ അന്താരാഷ്ട്ര ഉടമ്പടി നടപ്പിലാക്കുന്നതിനെക്കുറിച്ചുള്ള ശുപാർശകളും സമിതി ചർച്ച ചെയ്തു. പ്രസ്തുത ഉടമ്പടി ഒരു ബഹുമുഖ ഉടമ്പടിയായിരിക്കും. അത് വ്യക്തികളുടെ സിവിൽ രാഷ്ട്രീയ അവകാശങ്ങളെ മാനിക്കുമെന്നുള്ള രാജ്യങ്ങളുടെ ഉറപ്പിനെ കേന്ദ്രീകരിച്ചിരിക്കുമെന്നും സമിതി വ്യക്തമാക്കി. ക്രൊയേഷ്യ, ഹോണ്ടുറാസ്, india, മാലിദ്വീപ്, Malta, Suriname, Syrian Arab Republic എന്നീ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിൽ വിശദമായ പഠനം നടത്തിയ ശേഷമാണ് സമിതിയുടെ വിലയിരുത്തൽ. വിവേചനങ്ങൾ തടയുന്നതിനായി സമഗ്ര നിയമനിർമ്മാണം, പൊതുജനങ്ങൾക്കിടയിൽ അവബോധം വളർത്തൽ, സിവിൽ ഉദ്യോഗസ്ഥർ, നിയമപാലകർ, ജുഡീഷ്യറി, കമ്മ്യൂണിറ്റി നേതാക്കൾ എന്നിവർക്ക് വൈവിധ്യമായ പരിശീലനവും പ്രോത്സാഹനവും നൽകാനുള്ള നിർദ്ദേശങ്ങളും ഇന്ത്യയ്ക്ക് മുമ്പാകെ വെച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രത്യേക അധികാര നിയമത്തിലെ ചില വ്യവസ്ഥകളും മറ്റ് തീവ്രവാദ വിരുദ്ധ നിയമനിർമ്മാണങ്ങളും ഉടമ്പടിക്ക് അനുസൃതമല്ലെന്നും സമിതി ചൂണ്ടിക്കാട്ടി. മണിപ്പൂർ, ജമ്മു കാശ്മീർ, അസം തുടങ്ങിയ ജില്ലകളിൽ ഈ നിയമം നടപ്പിലാക്കുന്നതിലാണ് സമിതി പ്രധാനമായും ആശങ്ക പ്രകടിപ്പിച്ചത്. News desk, Jaihind news.